Good evening. എല്ലാരും ഇങ്ങനെ ഇഷ്ടമില്ലാതെ നിൽക്കുവാണോ അതോ അന്തം വിട്ട് നിൽക്കുവാണോ എന്നൊരു പിടി കിട്ടുന്നില്ല.
ഒരു നല്ല കയ്യടി കൊടുത്തേ. പോരാ, കുറച്ചുകൂടെ വേണം പ്ലീസ്.
ഞാൻ ഇതിലും കൂടുതൽ പ്രതീക്ഷിച്ചു സത്യം പറഞ്ഞ. പക്ഷേ 18 വയസ്സിന് മുകളിലുള്ളവർക്കാണ് ഈ സിനിമ കാണാനായിട്ട് സെൻസർ ബോർഡ് യോഗ്യത കൽപ്പിച്ചിരിക്കുന്നത്. അത് മനസ്സിൽ വെച്ചിട്ട് ഉത്തരവാദിത്തത്തോടെ തിയേറ്ററിൽ തന്നെ പോയി ഈ സിനിമ കാണുക, ആസ്വദിക്കുക.
What exactly goes through your mind?
കുറച്ച് ഓവർവെൽംഡ് ആണ്. First and foremost, hello everybody. എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് വിശ്വസിക്കുന്നു. യെസ്, കുറച്ച് ഓവർവെൽംഡ് ആണ്, വെരി എക്സൈറ്റഡ്. ഇത്രയും ഒരു ബിൽഡപ്പോടെ ഒരു ഫിലിമിൻ്റെ ഭാഗമാവെന്ന് വെച്ചാൽ it's huge blessing, and I think we're all very excited to see what you guys think. അപ്പോൾ ട്രെയിലർ കാണുമ്പോൾ എന്തായിരിക്കും റിയാക്ഷൻ എന്നൊക്കെ ഉള്ളൊരു എക്സൈറ്റ്മെന്റ് ഇരിക്കുന്നു.
Footage മൂവിയുടെ ഒരു ഫൂട്ടേജ് ഇൻസ്റ്റഗ്രാമിൽ റീലായിട്ടിട്ട് നിങ്ങൾ ഞങ്ങളെ ഞെട്ടിച്ചായിരുന്നു. ശരിക്കും എന്താണത്? അല്ലെങ്കിൽ ഈ സിനിമയ്ക്ക് ഒരുപാട് പ്രത്യേകതകളുണ്ടെന്ന് പറയുമ്പോൾ ഈ സിനിമയുടെ ടെക്നിക്ക് തന്നെ ഒരു ഹൈലൈറ്റ് ആണ്. അപ്പോ ഈ സിനിമയുടെ പ്രൊമോഷൻ പല രീതിയിൽ നമ്മൾ കാണാറുണ്ട്, അല്ലെങ്കിൽ ഓരോ പുതിയ പുതിയ രീതികളിലുള്ള പ്രൊമോഷൻസ് ഓരോ സിനിമ വരുമ്പോഴും വരാറുണ്ട്. പക്ഷേ സിനിമയുടെ സബ്ജക്റ്റിനോട് അല്ലെങ്കിൽ അത് യൂസ് ചെയ്ത ടെക്നിക്കിനോടൊക്കെ നീതി പുലർത്തുന്ന തരത്തിൽ ഉള്ള ഒരു റീലായിരുന്നു. സോ ഭയങ്കര പ്ലാനിംഗ് ഒക്കെ വേണ്ടി വന്നോ അതിന് വേണ്ടിട്ട്?
ഭയങ്കര ഓ, ഡെഫിനറ്റ്ലി, because ഈ പടത്തിന്റെ ബ്രോ പറഞ്ഞ പോലെ തന്നെ ഇതിലത്തെ ഒരു ശൈലിയാണെങ്കിലും ഇതിൻ്റെ ഒരു നാരറ്റീവ് സ്റ്റൈലും അങ്ങനത്തെ സാധനമാണ്.
പ്ലാനിംഗ് ഒക്കെ വേണ്ടി വന്നോ?
അപ്പോൾ ഈ ഫൗണ്ട് ഫുട്ടേജ് ജോണർ എന്താണെന്ന് ആൾക്കാരിലേക്ക് എത്തിക്കാൻ വേണ്ടിയാണോ അങ്ങനത്തെ ഒരു സാധനം പിടിച്ചത്. പക്ഷേ ഇത്രയും വൈറലാവുന്ന ഞങ്ങൾ ആരും ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. ഞങ്ങൾക്ക് രണ്ടുപേരും കുറേ തെറിയൊക്കെ കിട്ടി, but for the best.
തനി സ്വരൂപം പുറത്തായോ?
ഏ <laughs> but yeah, very happy.
Okay, thank you Vishakh. So ഇത്തരം ഒരു ടെക്നിക്ക് യൂസ് ചെയ്യുന്ന അല്ലെങ്കിൽ ഫൗണ്ട് ഫുട്ടേജ് ടെക്നിക്ക് യൂസ് ചെയ്യുന്ന ഒരു സിനിമ, അതിന്റെ എഴുത്ത് എത്രത്തോളം ചാലഞ്ചിങ് ആണ് compare to other kind of?
ഇല്ലല്ല, ഇത് ഡയറക്ടറിന് നല്ല ക്ലാരിറ്റി ഉണ്ട് എന്ത് സബ്ജക്റ്റ് വേണമെന്ന്. അപ്പൊ അതിന്റെ ടെക്നിക്കൽ സൈഡ് നല്ല സ്ട്രോങ് ആയിരിക്കണം. അത് ഡയറക്ടറുടെ ഇൻപുട്ടിലേ നമുക്ക് അത് എഴുതാൻ പോലും പറ്റും. അതല്ലാതെ ഒരു റൈറ്ററുടെ ഇമാജിനേഷനിൽ നമുക്ക് ഭയങ്കര അങ്ങനെ എഴുതാൻ പറ്റില്ല.
Okay.
Role, okay, first of all, hi to everybody. Role, I think the whole making process ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു, especially because I'm a beginner and this is my fifth movie, so അതിൻ്റെതായ ബുദ്ധിമുട്ടുകൾ എനിക്കുണ്ടായിരുന്നു. But I think I was in a safe space and they really guided me really well. So അതുകൊണ്ട് നല്ല രീതിയിൽ തന്നെ, like, it was a very difficult and a different experience for me. So I'm really excited to watch the movie.
Okay, ഒരു പ്രേരണ, what inspired you to make a film?
Movies.
Okay, കണ്ട സിനിമകൾ, എഡിറ്റ് ചെയ്ത സിനിമകൾ, രണ്ടും.
കണ്ടിട്ടുള്ള സിനിമകൾ ഇത്രയും കാലം.
Okay, great, thank you so much. Social media പറഞ്ഞ് Manju Warrier എന്ന ടൈറ്റിലൊക്കെ ഞങ്ങൾ കേട്ടിട്ടുണ്ട്. ഇപ്പൊ പുതുതായിട്ട് സോഷ്യൽ മീഡിയയിൽ എവിടെയോ കണ്ടൊരു പ്രയോഗമാണ് മഞ്ജു the rider.
How is your riding going? Where is your ride?
അല്ല, അതൊക്കെ ബിഗിനർ സ്റ്റേജിൽ ഇങ്ങനെ നിൽക്കുക, ഇനിയും കുറേ ഉണ്ട് പഠിക്കാൻ.
സാധാരണ എല്ലാവരും ടൂ വീലർ തുടങ്ങിയിട്ട് നേരെ ഫോർ വീലറിലേക്ക് പോവാണ് പതിവ്. ഇത് നേരെ തിരിച്ചാണ്.
അതെ,
ഫോർ വീലറിൽ നിന്ന് ടൂ വീലറിലേക്ക്.
ഇപ്പോഴാണ് ഇതിനുള്ളൊരു ധൈര്യം വന്നത്. Hello, hi, good evening. എല്ലാവരും ഇങ്ങനെ ഇഷ്ടമില്ലാതെ നിൽക്കുവാണോ അതോ അന്തം വിട്ട് നിൽക്കുവാണോ എന്നൊരു പിടി കിട്ടുന്നില്ല.
ഒരു നല്ല കയ്യടി കൊടുത്തേ. പോരാ, കുറച്ചുകൂടെ വേണം, പ്ലീസ്.
ഞാൻ ഇതിലും കൂടുതൽ പ്രതീക്ഷിച്ചു സത്യം പറഞ്ഞ.
Okay, so Manjuji, we were talking about Footage movie. Anurag Kashyap ഒരു സിനിമ മലയാളത്തിലേക്ക് പ്രസന്റ് ചെയ്തെന്ന് പറഞ്ഞപ്പോൾ തന്നെ ഇതിൽ എന്തോ പ്രത്യേകതയുണ്ടെന്ന് ഞങ്ങൾ പ്രതീക്ഷിച്ചിരുന്നു. മഞ്ജു വാര്യരുണ്ട്, വിശാഖുണ്ട്, ഗായത്രി ഉണ്ട്, ഡയറക്ടർ സൈജു ശ്രീധരനാണെന്ന് കേട്ടപ്പോൾ ഞങ്ങൾക്ക് ഉറപ്പായി ഇതിൽ എന്തോ പരിപാടിയുണ്ട്. What is that പരിപാടി അക്കോർഡിംഗ് ടു you ഈ പടത്തിലുള്ളത്?
അതാണല്ലോ ഇപ്പൊ 2-ാം തീയതി തിയേറ്ററിൽ റിലീസ് ആവാൻ പോവുകയാണ്. അപ്പൊ എല്ലാവരും തിയേറ്ററിൽ തന്നെ വന്ന് കണ്ടാൽ
ചെറുതായിട്ടൊന്ന് ടൈമിങ് പണി പാളി ചേട്ടാ, പുക വരാൻ ടൈമായില്ല.
ഇങ്ങനെയുള്ള സർപ്രൈസുകൾ പലതും പടത്തിലും കാണാം.
ഓക്കെ, ആ ഒരു 5 മിനിറ്റ് ലേറ്റ് ആയി, എൻട്രിക്ക് ഇടാൻ പറഞ്ഞാൽ തോന്നുന്നു. ഓക്കെ, കുഴപ്പമില്ല. എനിവേ, നമ്മള് രണ്ടാം തീയതി സിനിമ പ്രേക്ഷകർ കാണാൻ പോവാണ്. അതിനു മുമ്പേ നമുക്ക് ഇവിടെ പ്രസന്റ് ആയിട്ടുള്ളവർക്ക് വേണ്ടിയിട്ട് നമുക്ക് ആ ട്രെയിലർ ഒന്ന് കണ്ടാലോ?
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
നമുക്ക് ആ ഫുട്ടേജ് മൂവിയുടെ ട്രെയിലർ ഒന്ന് കാണാം.
എൻ്റെ തല എൻ്റെ ഫുൾ ഫിഗർ അല്ല. But on a serious note, മലയാളത്തിൽ ഈ ജോൺറ ഫ്രഷ് ആണ്.
Okay,
It's never been done before. അതുകൊണ്ട് തന്നെ എല്ലാവരും പറയുന്ന ക്ലീഷേ ഡയലോഗ് എന്നറിയാം, പക്ഷേ we mean it. ഒരു വളരെ ഫ്രഷ് ആയിട്ടുള്ള വളരെ പുതിയൊരു എക്സ്പീരിയൻസ് ആയിരിക്കും. അപ്പോൾ see you in theatres August 2nd.
thank you. And Sheetal,
Definitely നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു ന്യൂ എക്സ്പീരിയൻസ് ആയിരിക്കും ഈ മൂവി. ഓൺലി because അതിൻ്റെ making is very different and ഞങ്ങൾ കുറച്ച് പേരുടെ ഹാർഡ് വർക്ക് നിങ്ങൾക്ക് നേരിട്ട് കാണാം. Please enjoy the movie and നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഞങ്ങളെ അറിയിക്കണം. Thank you so much for coming.
thank you. And Gayathri, a reason to watch Footage.
I think the same thing that everybody is saying, it's a very different experience. എനിക്കും ഷൂട്ട് ചെയ്യുന്ന സമയത്ത് നമുക്ക് എല്ലാവർക്കും ഭയങ്കര ഡിഫറെൻറ്റ് എക്സ്പീരിയൻസ് ആയിരുന്നു. So for audience also it's going to be very, very extremely different. So and ആ എക്സ്പീരിയൻസ് ആണ് they can take back. I think that's one reason.
Okay, writer Shabnam.
നമ്മൾ തന്നെ നമ്മുടെ സിനിമയെ പറ്റി സ്പെഷ്യൽ എന്ന് പറയാൻ പറ്റില്ല, പക്ഷെ എല്ലാവരും കാണണം. ഇതൊരു ടെക്നിക്കലി വെരി ഡിഫറെൻറ്റ് അപ്രോച്ചാണ്. പിന്നെ ആക്ടേഴ്സ് ആണെങ്കിലും സാധാരണ നമ്മളിപ്പം ക്യാമറ അവരും കൂടി നായിക വെള്ളത്തിലേക്ക് ചാടണം, അങ്ങനെ ക്യാമറയും ചാടട്ടെ എന്ന് പറയില്ലേ, ആ മൂവിയാണിത്.
Okay
അതായത് ഇവരോടൊപ്പം തന്നെ ക്യാമറയും ഇവർ തന്നെ ക്യാമറ ഹാൻഡിൽ ചെയ്തിട്ട് ആക്ട് ചെയ്തിട്ടുള്ള മൂവിയാണ്. അപ്പം എല്ലാവർക്കും ഒരു ഡിഫറെൻറ്റ് എക്സ്പീരിയൻസ് ആവും. എല്ലാവരും കാണണം, തിയേറ്ററിൽ തന്നെ വന്ന് കാണണം. അതിൻ്റെ സൗണ്ട് ആണെങ്കിലും കളറിങ് ആണെങ്കിലും എല്ലാം വളരെ മികച്ചത്.
okay, Saiju
സ്വയം പൊക്കിയിടി.
Okay, so why should we watch this movie എന്നൊരു ചോദ്യം എഡിറ്റർ ഡയറക്ടർ സൈജു ശ്രീധരനോട് ചോദിച്ചാൽ പറയുന്നൊരു ഉത്തരം എന്തായിരിക്കും?
നമ്മൾ ട്രൈ ചെയ്തിട്ടുള്ള ഏറ്റവും പുതിയ ഒരു സിനിമയാണ്. ടെക്നിക്കൽ സൈഡിലും അതിൻ്റെ ബാക്കി ട്രീറ്റ്മെൻറ്റും ജേണറും എല്ലാ രീതിയിലും, ഈവൻ ഇതിലെ ആക്ടേഴ്സ് ചെയ്തിട്ടുള്ള രീതി ഉൾപ്പെടെ മഞ്ജു ചേച്ചി പുതിയ പുതിയ രീതിയിലാണ് ഇതിനകത്ത് ചെയ്തിട്ടുള്ളത്. ഒരു മഞ്ജു ചേച്ചി പുതിയൊരു ഫേസാണ്. അതുകൊണ്ട് ഇത് എല്ലാവരും കാണുക, സിനിമ എങ്ങനെയുണ്ടെന്ന് പറയാം.
Okay, thank you. And മഞ്ജുജി, ഇവർ ഇത്രയും പേര് ഇത്രയും റീസൺസ് പറഞ്ഞു, ഓപ്ഷൻ എല്ലാം ശരിക്കും പറഞ്ഞാൽ തീർന്നു, എന്ത് പറയും?
അല്ല, അതാ പറഞ്ഞു, ഈ പറഞ്ഞതെല്ലാം കൂടെ കൂട്ടിക്കുഴച്ച് ഒരു വലിയ ഉരുളയാക്കി ഞാൻ അങ്ങോട്ട് തരിക.
All of the above. Okay.
ഞങ്ങൾ ഇതൊരു പുതിയ ചിന്തയാണ്, പുതിയ തരത്തിലുള്ളൊരു സിനിമയാവുമെന്ന് ഞങ്ങൾ ആഗ്രഹിച്ച് വിശ്വസിച്ച് സന്തോഷത്തോടെ ചെയ്തിരിക്കുന്ന ഒരു സിനിമയാണ്. എനിക്ക് ഒരു കാര്യം പറയാനുള്ളത്, തിയേറ്ററിൽ പോയി തന്നെ ഇതിൻ്റെ ഒരു വിഷ്വൽ എക്സ്പീരിയൻസ് പ്രേക്ഷകർ എൻജോയ് ചെയ്യണം. പക്ഷേ 18 വയസ്സിന് മുകളിലുള്ളവർക്കാണ് ഈ സിനിമ കാണാനായിട്ട് സെൻസർ ബോർഡ് യോഗ്യത കൽപ്പിച്ചിരിക്കുന്നത്. അത് മനസ്സിൽ വെച്ചിട്ട് ഉത്തരവാദിത്തത്തോടെ തിയേറ്ററിൽ തന്നെ പോയി ഈ സിനിമ കാണുക, ആസ്വദിക്കുക.